മൃഗശാലയിൽ പുതിയ അതിഥിയായ കുഞ്ഞൻ ഹിപ്പോയെ കാണാൻ തിരക്കേറുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മൃഗശാലയിൽ ജനിച്ചു വളർന്ന പതിനാല് വയസ്സുള്ള സീത എന്ന പെൺ hippopotamus കുഞ്ഞൻ ഹിപ്പോയ്ക്ക് ജന്മം നൽകിയത്. അഭിരാമി എന്നാണ് പെൺ ഹിപ്പോയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അമ്മ സീതയോടൊപ്പമുള്ള അഭിരാമിയുടെ മുട്ടിയിരുമിയുള്ള നടത്തവും വെള്ളത്തിലെ കളികളും കാണികൾക്ക് കൗതുകമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് hippopotamus മൃഗശാലയിൽ പ്രസവിക്കുന്നതും പ്രത്യേകതയാണ്. എപ്പോഴും കൂട്ടിൽ നിന്ന് കുഞ്ഞൻ പുറത്തിറങ്ങാറില്ല. ഇറങ്ങിയാൽ പിന്നെ കളിയും നീന്തലുമായി കാഴ്ചക്കാർക്ക് കൗതുകമാണ്. അധികം ബഹളം വെക്കരുതെന്നും സന്ദർശകർക്ക് നിർദ്ദേശമുണ്ട്. സാധാരണ ഹിപ്പോകൾ വെള്ളത്തിൽ വെച്ച് തന്നെയാണ് പ്രസവിക്കാറുള്ളത്. മൃഗശാല വെറ്റിനറി സർജൻ ഡോക്ടർ നികേഷ് കിരണിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക പരിചരണം നടത്തുന്നത്. കൂടുതലായും മനുഷ്യരെ കാണുമ്പോൾ പ്രസവിച്ച ഹിപ്പോയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ മറ്റുള്ള ഹിപ്പോകൾ ശ്രമിക്കുന്നതിനിടയിൽ hippo കുഞ്ഞിനോ അമ്മയ്ക്കോ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ചെറിയ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നിലവിൽ ചെറിയ രീതിയിൽ കൂടിനടുത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും കൂടുതൽ ആളുകൾ കാണാനെത്തുന്ന സാഹചര്യത്തിൽ നിയന്ത്രണം കുറച്ചിട്ടുണ്ട്. ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്ന ഹിപ്പോകൾ പ്രസവം അടുക്കുന്നതോടെ കൂട്ടത്തിൽ നിന്ന് മാറി ആഴം കുറഞ്ഞ ഭാഗത്ത് പ്രസവിക്കുകയും പ്രസവശേഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂട്ടത്തിലേക്ക് കുഞ്ഞുമായി തിരികെ വരികയുമാണ് ചെയ്യാറുള്ളത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരാണെങ്കിലും ഇവ പ്രകോപനമുണ്ടാക്കിയാൽ ആക്രമിക്കാറുണ്ട്. അഞ്ചു മുതൽ ഏഴ് വയസ്സിലാണ് ഹിപ്പോകൾ പ്രജനനശേഷി കൈവരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഒരു ജോഡി ഹിപ്പോകളെ തിരുപ്പതി മൃഗശാലയിൽ നിന്ന് കൊണ്ടുവന്ന സിംഹങ്ങൾക്ക് പകരമായി നൽകിയിരുന്നു. നിലവിൽ ഗോകുൽ എന്നു പേരുള്ള ഒരു ആൺ ഹിപ്പോയും വിവിധ പ്രായത്തിലുള്ള അഞ്ച് പെൺ ഹിപ്പോകളുമാണ് തിരുവനന്തപുരം മൃഗശാലയിലുള്ളത്. അതേസമയം ചൂട് കൂടുന്നതിനനുസരിച്ച് മൃഗങ്ങൾക്ക് മൃഗശാലയിൽ സൗകര്യം കൂടുതലായി ഒരുക്കിയിട്ടുണ്ട്. ചൂട് അകറ്റാൻ കരടികൾക്ക് രാവിലെയും വൈകിട്ടും കഴിക്കാൻ ഐസ് കഷ്ണങ്ങൾ കൂടുതലായി നൽകുന്നുണ്ട്. കടുവയുടെയും പുള്ളിപ്പുലിയുടെയും കുളി ഷവറിലാണ്. വലിയ കൂട്ടിലുള്ള രണ്ട് പുള്ളിപ്പുലികൾക്കും വെള്ളം ചീറ്റുന്ന സംവിധാനം എപ്പോഴുമുണ്ട്. എല്ലാ കൂടുകളിലും ഫാനുമുണ്ട്. കൂട്ടിലുള്ളതും പുറത്തുള്ളതുമായ പക്ഷികൾക്ക് പഴങ്ങൾക്കൊപ്പം കൂടുതൽ പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നൽകുന്നുണ്ട്.
ഇപ്പോൾ നമുക്കിവിടെ ആറ് hippopotamus ഉണ്ട്. അതിനകത്ത് ഒന്ന് ഗോകുല്, അത് മെയിലാണ്. ബാക്കിയുള്ളവർ അഞ്ചുപേരും ഫീമെയിലാണ്. രാധ, ലക്ഷ്മി, വിമല, ഇപ്പോൾ ഈ ബിന്ദു. ബിന്ദുവാണ് നമ്മളിപ്പോൾ പ്രസവിച്ചത്. പ്രസവിച്ചിപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇന്ന് അഞ്ചാണ് തീയതി, അഞ്ച് ദിവസമാണിന്ന്. പിന്നെ നമുക്കിതിൻ്റെ ഒരു ക്രമീകരണം ഫുഡെന്ന് പറയുമ്പോൾ രാവിലെ പുല്ലും തീറ്റ, അത് കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം പുല്ലിട്ട് കൊടുത്ത ശേഷം അത് തീറ്റ. തീറ്റ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു നാൽപ്പത്തിനാല് കിലോ തീറ്റയാണ് നമ്മൾ രാവിലെ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അതുപോലെ പുല്ല് എന്ന് പറയുമ്പം മുന്നൂറ് കിലോ കിലോ പുല്ലാണ്. അപ്പോൾ രാവിലെ നൂറ്റി അൻപത് കിലോയും ഉച്ചയ്ക്ക് ശേഷം നൂറ്റി അൻപത് കിലോയും, അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ആഹാര ക്രമീകരണം നടത്തുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് വയലൻ്റ് ആയിട്ടൊന്നുമില്ല. കാരണം ബാക്കിയുള്ള എല്ലാവരും അതിനെ നല്ല പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്താണ് അമ്മയും കുഞ്ഞിനെയൊക്കെ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫീമെയിലോ മെയിലോ എന്ന് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അറിയാവൂ. എങ്കിലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഇപ്പോൾ അത് ഫീമെയിലാണ് എന്നാണ് ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ച് പേര് ഇത് എൻ്റെ ഒരു സജഷനിലെ ഒരു അഭിരാമി എന്ന ഒരു പേരാണ് ഇങ്ങനെ ഇടണം എന്ന് കരുതിയിരിക്കുന്നത്. പിന്നെ എല്ലാം നല്ല അമ്മയും കുഞ്ഞും നല്ല ഹെൽത്തിയാണ്.